ഓം സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഒരു ജീവാത്മാവ് പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടത്, ഭൂമിയിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം അന്ത്യം വരെ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ് പരമപ്രധാനം. ഇപ്പോൾ ദൈവികമായ പല വിഷയങ്ങളും കാര്യങ്ങളും നാം അറിയാൻ ശ്രമിക്കുന്നുണ്ട്, പലതും ജീവിതത്തിൽ പകർത്തുന്നുണ്ട്. ഇന്ന് മായാ സംബന്ധമായ സിദ്ധികൾ, പേര്, പെരുമ, സമ്പത്ത്, മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയും ദൈവികതയെ ഉപയോഗിക്കുന്നുണ്ട്. അത് വേണ്ടെന്നല്ല പറയുന്നത്. അതിനുപരി പ്രധാനമായിട്ട് വേണ്ടത് സമാധാനപരമായിട്ടുള്ളൊരു ജീവിതവും ഒരു മരണവുമാണ്. മരണത്തിന് കൊണ്ടൊരു സുഖം അവിടെ ആരും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഈ സമയത്ത് നാം പല രീതിയിലുള്ള ജീവിതം ജീവിച്ച് ദൈവികതയെ തന്നെ ദുരുപയോഗപ്പെടുത്തി അതിൽ നിന്ന് വരുന്ന ദോഷവശങ്ങളെല്ലാം പേറി മരണശയ്യയിൽ കിടക്കുമ്പോഴേക്കും വളരെ ദയനീയമായിട്ട് ആത്മാവ് പരഗതി പ്രാപിക്കാതെ തമോമാർഗങ്ങളിലേക്ക് പോകുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അതിപ്രധാനമായിട്ട് വേണ്ടത് ഭൂമിയിലെ ജീവിതം സമാധാനപൂരിതമായിട്ടുള്ളത് ആയിരിക്കണം എന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ ദൈവികതയെ കൂട്ടുപിടിക്കുമ്പോൾ അത് ഏത് മാർഗമാണ്, ഏത് രീതിയാണ് നമ്മളെ കൂടെ അന്ത്യം വരെയും അന്ത്യത്തിലും നിലനിന്ന് പോരേണ്ടത് എന്ന ഒരു വിഷയം ചിന്തിക്കേണ്ടതാണ്. അതിനുപരി മായാവൈഭവത്തിൽപ്പെട്ട് പലവിധ സിദ്ധികളുടെയും മറ്റു പല നിത്യമല്ലാത്ത ദൈവിക കർമ്മങ്ങളിലൊക്കെ ഏർപ്പെട്ട് തലമുറകൾക്കും തനിക്കും ആത്മാവിനുമൊക്കെ ദോഷകരമായ കാര്യങ്ങൾ വരുത്തിവെക്കുന്ന രീതിയിലുള്ള ആധ്യാത്മിക മാർഗങ്ങളിലൂടെ പോകുന്ന അനേകം പേരുണ്ട്. അതവർക്ക് ആ ദൈവികതയുടെ ശുദ്ധഭാവവും അതിൻ്റെ അശുദ്ധമായ ഭാവവും, അതായത് പരിപാവനമായ ശുദ്ധഭാവത്തിലൂടെ ദൈവഭാവത്തെ ഉപയോഗിക്കുന്നതും മലിനമായ ജീവിത രീതികളിലൂടെ ദൈവഭാവത്തെ ഉപയോഗിക്കുന്നതും രണ്ടും രണ്ട് കർമ്മഫലമാണ് ആണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ആത്മദർശനവും ആത്മസാക്ഷാത്കാരവും രണ്ടും രണ്ടാണ്. ആത്മസാക്ഷാത്കാരം വിധിപ്രകാരം പ്രകൃതിദത്തമായി ദൈവികമായി ഒരു ജീവന് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനതിൻ്റെതായ ബുദ്ധിമുട്ടുകളും അതിൻ്റെതായ സാധനകളും ജീവന് ആവശ്യമാണ്. അവിടെ പ്രധാനമാണ് നേരത്തെ നാം പറഞ്ഞതെല്ലാം ഉപേക്ഷിച്ച് കർമ്മപൂർത്തി വന്ന പരിപാവനവും പരിശുദ്ധമായ ആ നിർമ്മലമായ ദൈവിക അനുഭവത്തിലേക്ക് പോകേണ്ടത്. അവിടെയാണ് ബ്രഹ്മാനന്ദവും ബ്രഹ്മജ്ഞാനവും ഒക്കെ ഇരിക്കണത്. അതിനുപരി മായാവൈഭവത്തിൽപ്പെട്ട് ദൈവിക ഭാവത്തിലേക്ക് കടന്നു വന്ന് ഇപ്പോഴത്തെ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ദൈവിക ശക്തിയെ ദുരുപയോഗപ്പെടുത്തി ആ ജീവൻ പരഗതി പ്രാപിക്കാതെ അതിന് പകരം മറ്റു പല മണ്ഡലങ്ങളിലേക്ക് പോകുന്നതായിട്ടാണ് മനസ്സിലാക്കി വരുന്നത്. അത് വീണ്ടും പലവിധ യോനികളിൽ വരാൻ കാരണമാകും. അത് മരണസമയത്ത് നാം എന്താണ് ചിന്തിക്കുന്നത് അതനുസരിച്ചാണ് അടുത്ത ജന്മം സ്വീകരിക്കുന്നത്. ഇതെല്ലാം വ്യക്തമായി മനസ്സിലാക്കാതെ ദൈവികതയെ ദുരുപയോഗപ്പെടുത്തി പണമുണ്ടാക്കാനും പേരുണ്ടാക്കാനും പദവിയുണ്ടാക്കാനും സമ്പത്തുണ്ടാക്കാനും അങ്ങനെ മറ്റു പല നിത്യമല്ലാത്ത കാര്യങ്ങൾക്ക് ആ ദൈവികതയെ ഉപയോഗിക്കുന്നത് അത് നീതികരമല്ല. അപ്പോൾ ഇവിടെ നാം പറയുന്നത് ഒരു ദൈവ ഭാവത്തെ മനസ്സിലാക്കി ഒരു ദൈവികതയോടുകൂടി ദിവ്യമായ ഒരു ജീവിതക്രമം രൂപപ്പെടുത്തി അതിലൂടെ പ്രകൃതിക്ക് അനുകൂലമായി പോയി അവസാനം പ്രകൃതിയുടെ മായാവൈഭവം നീങ്ങിയുള്ള ശുദ്ധമായ ആ പരാശക്തിയിലേക്ക് ലയിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ വക വിഷയങ്ങൾ പഠിച്ചു സാധനകൾ ചെയ്ത് സ്വായത്തമാക്കി ജീവിതത്തിൽ പകർത്തി സമാധാനപരമായ ഒരു ജീവിതമാണ് ഭൂമിയിൽ ഒരു ജീവൻ്റെ ഗതിക്ക് അതിപ്രധാനമായിട്ട് വേണ്ടത്. ഒന്നിലെ ജീവിത മധ്യത്തിലും അല്ലെങ്കിൽ അന്ത്യത്തിലായിട്ട് മുക്തി കിട്ടിയിരിക്കും, സായുജ്യം കിട്ടിയിരിക്കും. സായുജ്യമായിരിക്കണം നമ്മളുടെ ലക്ഷ്യം.
എല്ലാം മുക്തമാക്കണം. സ്വസ്വരൂപം മനസ്സിലാക്കാൻ തടസ്സമാകുന്ന എല്ലാ വിഷയങ്ങളും നീക്കിക്കൊണ്ട് അന്ത്യത്തിൽ ആ പരമപദം, പരമശാന്തി പദത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുക എന്നുള്ളതാണ് ഒരു ജീവിതത്തിൻ്റെ യഥാർത്ഥ ജീവിതവും അന്ത്യവും. അത് എത്ര കണ്ട് ഒരു ജീവാത്മാവിനെ ആത്മസംയമനമൊക്കെ ചെയ്ത് പ്രകൃതിയുടെ മായോടുകൂടിയുള്ള അവസ്ഥയിൽ നിന്ന് ഒക്കെ പിന്മാറി പരമമായ ശുദ്ധമായ ദൈവബോധത്തിൽ ജീവിക്കാനുള്ള പരിശ്രമവും സാധനയുമാണ് യഥാർത്ഥത്തിൽ ദൈവികമായ എല്ലാ സിദ്ധികളും. അതിന് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഭൂമിയിലെ ജീവിതം എല്ലാവിധ ഐശ്വര്യത്തോടു കൂടിയും സമാധാനപരമായും ആയുർ ആരോഗ്യത്തോടു കൂടിയും ദൈവാനുഭവത്തോടു കൂടിയും ദൈവാനുഗ്രഹത്തോടു കൂടിയും ജീവിക്കാൻ കഴിയുകയും പ്രകൃതി അതിലേക്ക് വേണ്ടുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകുകയും അന്ത്യത്തിൽ ആത്മാവിന് സായുജ്യം ലഭിക്കുകയും ചെയ്യും. ഇതായിരിക്കണം ആധ്യാത്മികതയിലേക്ക് വരുന്ന ഏത് വ്യക്തിയുടെയും ഉദ്ദേശമെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. യഥാർത്ഥത്തിൽ ആത്മസാക്ഷാത്കാരം നേടുന്നത് സമ്പത്തുണ്ടാക്കാനോ പേരോ പദവിയോ മറ്റു പല ലൗകിക ജീവിതത്തിൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അത് അവസാനിക്കുന്നിടത്തുനിന്നാണ് ആധ്യാത്മിക തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പൂർണ്ണതയാണ് ആത്മസാക്ഷാത്കാരം. അത് ആ ജീവൻ ജീവിത ഗതിയിലൂടെ സഞ്ചരിച്ച് വന്ന് ചേരുന്നത് ഈ ആത്മസാക്ഷാത്കാരത്തിലാണ്. അതതിൻ്റെ സ്വസ്വരൂപം തിരിച്ചറിയുന്നു. അതുകൊണ്ടെന്താ ഗുണം? സമാധാനപരവും ശാന്തവുമായ സർവസിദ്ധികളെല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആത്മസാക്ഷാത്കാരം നേടിയാൽ പ്രത്യേകമായിട്ടുള്ള സിദ്ധികളും കാര്യങ്ങളും ഒന്നും അഭ്യസിക്കേണ്ടതില്ല. കാരണം അതെല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. സ്വസ്വരൂപത്തെ അറിയുമ്പോഴാണ് ജീവിതം യഥാർത്ഥത്തിൽ ആസ്വദിക്കുന്നത്. അത് സമാധാനത്തോടും ശാന്തിയോടും നിത്യാനന്ദത്തോടും അറിവോടും കൂടിയുള്ള ഒരു യാത്രയാണ്.
അത് പരഗതി ആ രീതിയിലാണ് പ്രാപിക്കേണ്ടത്. ബാക്കിയെല്ലാം കൂടെ വന്നോളും. ഏതൊന്നറിഞ്ഞാൽ എല്ലാം അറിയുന്നുവോ അതിനറിയുക എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നതും ഈ പരബ്രഹ്മത്തെക്കുറിച്ചും സ്വസ്വരൂപത്തെക്കുറിച്ചുമുള്ള അറിവാണ്. അപ്പോൾ സ്വസ്വരൂപമെന്ന് പറയുന്നത് പരമാത്മാവിൻ്റെ അംശമാണെങ്കിൽ സ്വസ്വരൂപത്തെ സാക്ഷാത്കരിച്ചു കഴിഞ്ഞാൽ ആ പരമാത്മാവിൻ്റെ ഗുണങ്ങളതിലുണ്ടാവും. അത് തനിക്ക് വേണ്ടിയല്ല, അത് പ്രകൃതിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ സൂര്യനിൽ ചൈതന്യം പ്രവഹിക്കുന്നുണ്ട്, അത് അതിന് ഗുണം ചെയ്യുന്നില്ല. പക്ഷേ സർവ്വജീവജാലങ്ങൾക്കും അതുകൊണ്ട് ഗുണമുണ്ടാവുന്നുണ്ട്. അതുപോലെ താൻ തൻ്റെ സ്വസ്വരൂപം പ്രാപിച്ചു കഴിഞ്ഞാൽ അത് പ്രകൃതിക്കും സാഹചര്യങ്ങൾക്കും ഒക്കെയാണ് ഗുണം ലഭിക്കുക. അതുകൊണ്ടെന്താ, പരമമായ നിത്യമായ ശാന്തതയിൽ കഴിയാൻ ആ ജീവാത്മാവിന് കഴിയും. കാരണം അത് നിറവാണ്, ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നിറവാണ്. അതിലെല്ലാവിധ കർമ്മപൂർത്തീകരണങ്ങളും മോഹങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അടങ്ങി നീങ്ങി ആ നിത്യമായ ആനന്ദത്തിൽ സമാധാനത്തിൽ കുടികൊള്ളുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ അനുഭവിച്ചു വരുന്ന കാര്യമാണ്. ഒരു സാധാരണക്കാരൻ്റെ ഒരു ജീവിതമല്ല പിന്നെ, എല്ലാം തിരിച്ചറിയുന്ന ഒരു ജീവിതമാണ്. അവിടെ ഒരു വീഴ്ച അവിടെ ഒരു വീഴ്ചയും പാളിച്ചയും ഒന്നും സംഭവിക്കില്ല. എല്ലാം തിരിച്ചറിഞ്ഞ് വിവേകത്തോടു കൂടി തൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിച്ച് സുഖപ്രദമായിട്ട് സമാധാനത്തോടും ശാന്തിയോടും കൂടി കാലം കഴിക്കാൻ കഴിയും. ആ ശരീരത്തിലിരുന്നു കൊണ്ട് ആ സ്വരസ്വരൂപമായ ആത്മാവിനെ അതിലേക്കുള്ള യാത്രയാണ് ജീവൻ്റെ ഈ ജീവിതം. അവിടെ അവസാനിക്കുമെല്ലാം. അതിന് പകരം ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയുമൊക്കെ പീഡിപ്പിച്ചും മറ്റു പല രീതിയിൽ പലവിധ ആധ്യാത്മികതയുടെ പേരിൽ സ്വസ്ഥാനം മനസ്സിലാക്കാതെ, സ്വസ്വരൂപത്തെ മനസ്സിലാക്കാതെ, പരമമായ ശാന്തി എന്താണെന്നറിയാതെ പല രീതിയിൽ പലവിധ പ്രലോഭനങ്ങളാൽ, അതായത് ഈ ജീവന്മാർക്ക് പലവിധ പ്രലോഭനങ്ങളുണ്ടാവുമ്പോൾ അവരുടെ ഈ നിത്യശാന്തിയിൽ നിന്ന് അകന്നു പോകാൻ കാരണമാകും. സ്വസ്വരൂപത്തെ ദർശിക്കാനും സ്വസ്വരൂപസ്ഥാനത്ത് നിലകൊള്ളുവാനും ഉള്ള അവസരം അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ആധ്യാത്മികത എന്താണെന്ന്, ആധ്യാത്മികതയുടെ പൂർണ്ണത എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഒരു യഥാർത്ഥ സാധകൻ ഈശ്വരസന്നിധിയിലേക്ക് അടുക്കേണ്ടത്. ഈശ്വരസന്നിധിയിലേക്ക് അടുക്കുന്ന ഭാഗമാണ് ആധ്യാത്മിക ജീവിതം. അവിടെ ഈ പറഞ്ഞ മോഹങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും സമ്പത്തിനും അതിനൊന്നും അവിടെ പ്രസക്തിയില്ല. അതൊക്കെ ബാഹ്യമായതാണ്, അതൊന്നും നിത്യമല്ല. നിത്യമായതിലേക്കാണ് നമ്മുടെ യാത്ര. അതിനെ സാക്ഷാത്കരിക്കുക, അതാണ് ആത്മസാക്ഷാത്കാരം. അങ്ങനെ ആവണമെന്ന് ഓരോ ജീവനും ആഗ്രഹിക്കുന്ന ഓരോ ജീവനും ആഗ്രഹിക്കേണ്ടതാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.